എല്ലാവർക്കും ഉള്ളൊരു സംശയമാണ് മമ്മൂട്ടി, മലയാള സിനിമയിലെ താരം മമ്മൂട്ടി എങ്ങനെയാണ് ഇത്രയും പ്രായമായിട്ടും ഇൻഡസ്ട്രിയിൽ ഇങ്ങനെ പിടിച്ചു നിന്ന് പോകുന്നത് എന്നുള്ളത് എല്ലാവർക്കും ഒരു അത്ഭുതമാണ്. എനിക്ക് പ്രത്യേകിച്ച് അത്ഭുതമൊന്നുമില്ല. ഞാൻ അദ്ദേഹത്തിൻ്റെ ഓരോ സിനിമ വരുമ്പോഴും കാത്തിരിക്കാറുണ്ട്. പലതും ഇഷ്ടപ്പെടാറില്ല, ഇഷ്ടപ്പെടുന്ന സിനിമകളുമുണ്ട് എന്നുള്ളതാണ്. ആ അദ്ദേഹത്തെ ഇഷ്ടം തന്നെയാണ് എനിക്ക്, എല്ലാവരെയും പോലെ. അപ്പോൾ അപ്പോൾ ഇദ്ദേഹം ഇങ്ങനെ ഈ പ്രായത്തിലും ഇങ്ങനെ നിലനിൽക്കുന്നതുകൊണ്ട് ഈ തലയ്ക്ക് വെളിവില്ലാത്ത ആൾക്കാർ പലതും ചിന്തിക്കുകയും പറയുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് ഒന്ന് രണ്ട് വാക്കുകൾ പറയാമെന്ന് കരുതുന്നു. അപ്പോൾ അദ്ദേഹം ഈ പ്രായത്തിലും നമ്മുടെ ഇൻഡസ്ട്രിയിൽ പിടിച്ചു നിൽക്കുന്നത് എന്താണെന്ന് വെച്ചാൽ അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ളൊരു കഴിവുണ്ട് എന്നുള്ളതാണ്. ഏ അതൊരു പ്രധാന കാരണമായിട്ടൊന്നും ഞാൻ പറയുന്നില്ല, പക്ഷേ അതൊരു പ്രധാന കാരണമല്ലാതെ എങ്ങനെയാകും? അപ്പോൾ ഇനി ഞാൻ പറയാൻ പോകുന്ന രണ്ടാമത്തെ കാരണമല്ല, ഒന്നിനോടൊപ്പം തന്നെ ഉള്ള കാരണങ്ങളേ ഉള്ളൂ. രണ്ടാമതെന്ന് പറഞ്ഞൊരു കാരണമില്ല. ഒന്ന്, അദ്ദേഹത്തിന് അഭിനയിക്കാനുള്ള കഴിവുണ്ട്, എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ പിന്നെ രണ്ടാമത്തെ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ പഴയ മൂല്യബോധങ്ങൾക്കനുസരിച്ചല്ല ഇപ്പം സമൂഹം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്, പുതിയ മൂല്യങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. അപ്പോൾ പ്രായമായ ഒരാൾക്ക് അതിൻ്റേതായ സ്ഥാനമുണ്ടെന്നും, അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും അതിൻ്റേതായ സ്ഥാനം, അങ്ങനെ പറയുന്നതായിരിക്കും ശരി, ഓരോ വ്യക്തിക്കും അതിൻ്റേതായ സ്ഥാനമുണ്ട്, അല്ലെങ്കിൽ ഓരോ വ്യക്തിക്കും ഓരോ വ്യക്തിയും പ്രധാനമാണ് എന്നുള്ളതാണ് നമ്മൾ ജനാധിപത്യപരമായിട്ട് മനസ്സിലാക്കേണ്ടത്. ആ സ്ഥിതിക്ക് പ്രായമായ ഒരാൾ ആണ് മമ്മൂട്ടി. അപ്പോൾ ആ ഒരു നമ്മൾ ഇങ്ങനെ പുതിയ മൂല്യത്തിനനുസരിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുമ്പോൾ അദ്ദേഹത്തിനൊരു ആ നമ്മളൊരു പരിഗണന കൊടുക്കുന്നുണ്ട്, അറിഞ്ഞോ അറിയാതെയോ. അത് നമ്മുടെ ഇഷ്ടം കൊണ്ട് കൊടുക്കുന്നതാണ്, അല്ലാന്നൊന്നും അല്ല ഞാൻ പറയുന്നത്. പക്ഷേ നമ്മുടെ ഇഷ്ടം കൊണ്ട് നമ്മളതിന് തയ്യാറാകുന്നത് ഇങ്ങനെയൊരു കാരണം കൂടി ഉള്ളത് കൊണ്ടാണ്. പിന്നെ മൂന്നാമത്തെ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിത നിലവാരം കൂടിയിട്ടുണ്ട്. അപ്പോൾ അത് കൂടുമ്പോഴത്തേനും ജീവിത നിലവാരം ഇങ്ങനെ ശാസ്ത്രം വളരുന്ന വളരുന്നതിനനുസരിച്ച് കൂടുമ്പോൾ നമ്മളൊരല്പം വിശ്രമിക്കാൻ തയ്യാറാകും. അപ്പം ഞാനാണേലും നിങ്ങളാണേലും. അപ്പം അങ്ങനെ വിശ്രമിക്കുമ്പോൾ ഇനി നമ്മൾ അത്യാവശ്യം അങ്ങ് മുന്നോട്ട് അങ്ങനെ അങ്ങ് പോകണ്ട, കുറച്ച് നേരം ഇവിടെ കിടന്ന് ചുറ്റിക്കളിക്കാം എന്നൊക്കെ കരുതി അങ്ങനെ നമ്മളങ്ങനെ നിൽക്കുന്നുണ്ട്. ഇപ്പോൾ പുതിയ നടീനടന്മാരെയൊന്നും ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, തൽക്കാലം ഇപ്പോൾ ഉള്ളവർ കിടന്ന് ഉള്ളവരുടെ സെറ്റപ്പൊക്കെ നമുക്കൊന്ന് കാണാം എന്നൊക്കെ കരുതി തമ്പടിക്കും. അപ്പോൾ ഞാനും അങ്ങനെ തന്നെയാണ്. അപ്പോൾ അങ്ങനെ ഒരു അപ്പോൾ ഈ ഒരു മനോഭാവം, സമൂഹത്തിൻ്റെ ഒരു മനോഭാവം കൂടി മമ്മൂട്ടിക്ക് തുണയായിട്ടുണ്ട്. അപ്പോൾ എനിക്ക് ഇതാണ് പറയുന്നത്. അപ്പോൾ ഈ മൂന്ന് കാര്യമാണ്. അപ്പോൾ പ്രധാനമായിട്ടും ഈ മൂന്ന് കാര്യം കൊണ്ടാണ് മമ്മൂട്ടി ഈ ഇൻഡസ്ട്രിയിൽ ഇപ്പോഴും നിലനിൽക്കുന്നത്. ഒന്ന്, അദ്ദേഹത്തിൻ്റെ കഴിവും എക്സ്പീരിയൻസും. രണ്ട്, സമൂഹം ആധുനിക മൂല്യങ്ങൾക്കനുസരിച്ച് ജീവിച്ചു തുടങ്ങിയത് കൊണ്ട് ഓരോ വ്യക്തിയും പ്രധാനമാണെന്നുള്ള മൂല്യബോധം, പുതിയ മൂല്യബോധം, ആധുനിക മൂല്യബോധം സമൂഹത്തിനുള്ളത് അദ്ദേഹത്തിന് സഹായകരമായതുകൊണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളുടെ ജീവിത സൗകര്യങ്ങൾ കൂടി നമ്മൾ അത്യാവശ്യം ഒരേ സ്ഥലത്ത് തന്നെ നിന്ന് തിരിഞ്ഞ് കളിച്ച് അങ്ങനെ അങ്ങ് ചുറ്റിപ്പറ്റി നിന്ന് ആ ഒന്ന് ഒരനാവശ്യ വിശ്രമത്തിന് നമ്മൾ ശ്രമിക്കുന്നത് കൊണ്ട് ശ്രമിച്ച് അതൊരു സ്വാഭാവികമായ കാര്യമാണ്. അങ്ങനെ നമ്മൾ ചെയ്യുന്നുള്ളത് കൊണ്ട് ആ ഒരു കാര്യം കൂടെ അദ്ദേഹത്തിന് തുണയായിട്ടുണ്ട്. ഇങ്ങനെ മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങളാണ് ഒരേപോലെ അദ്ദേഹത്തിന് തുണച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് അദ്ദേഹം ഈ പ്രായത്തിലും നമ്മുടെ പ്രധാനപ്പെട്ട താരമായിട്ട് മലയാളത്തിൽ നിലകൊള്ളുന്നത്. ഇതിലേതെങ്കിലും ഒരു കാരണത്തെ നമുക്ക് പിന്തള്ളി കളയാൻ പറ്റത്തില്ല. എല്ലാം ഒരേപോലെ വന്നതുകൊണ്ട് അദ്ദേഹം നിലനിൽക്കുന്നതാണ്. ഏതെങ്കിലും ഒരു കാരണത്തെ നമുക്ക് തള്ളിക്കളയാൻ പറ്റത്തില്ല. അപ്പോൾ ഇതാണ് കാര്യം. അപ്പോൾ ഈ ഒരു കാര്യം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും വേണ്ടി വന്നു കഴിഞ്ഞാൽ ഒരു മാതൃകാപരമായിട്ടൊന്ന് ആലോചിച്ച് വെക്കാം. കാരണം ഇനിയിപ്പോൾ അടുത്ത ജനറേഷൻ ആക്ടേഴ്സ് വരുമ്പോഴത്തേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാനൊക്കെ വരുമ്പോഴത്തേനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതുപോലെയൊന്നും ആയിരിക്കുകയില്ല. അതിപ്പം ഇദ്ദേഹത്തെ അപ്പോൾ നിനക്കൊക്കെ ഇദ്ദേഹത്തെ കടത്തി വെട്ടാനുള്ള പ്രാപ്തി ഉണ്ടോടാന്നൊക്കെ ആയിരിക്കും ചോദിക്കുന്നത്. അപ്പോൾ ഇതിനു മുമ്പ് ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നില്ല, എവിടെ പോയി? അതുപോലെ തന്നെ ഇതും പോവും. ഏ ഇപ്പം ഞാനിപ്പോൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ ഈ ഈ പറയുമ്പോഴത്തേനും എൻ്റെ ഞാൻ അറിയാതെ ഞാൻ വിചാരിക്കുന്നുണ്ടോ, നാളെയൊന്നും ഞാൻ തട്ടിപ്പോകാനൊന്നും പോകുന്നില്ല, ഇപ്പോൾ പുറത്തോട്ടിറങ്ങുമ്പോൾ എന്നെ വണ്ടി ഇടിക്കുകയൊന്നും ഇല്ലയെന്ന് ഞാനങ്ങ് ചിന്തിക്കും. ചിന്തിച്ചിട്ടാണ് ഈ പറയുന്നത്. പക്ഷേ പുറത്തോട്ടിറങ്ങുമ്പോൾ വണ്ടി ഇടിച്ച് തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, നാളെ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അല്ലെങ്കിൽ ഒരാഴ്ച കഴിയുമ്പോൾ തട്ടിപ്പോകാൻ സാധ്യതയുണ്ട്, അസുഖം പിടിപെടാൻ സാധ്യതയുണ്ട്, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചും ചിന്തിക്കാതെ നമ്മളിങ്ങനെ അങ്ങ് പറയുമ്പോഴത്തേനുമാണ് അങ്ങ് തോന്നും, ഓ മമ്മൂട്ടിയും ഞാനും ഒന്നും ഒരിക്കലും മരിക്ക മമ്മൂട്ടിയും ഈ മമ്മൂട്ടിക്ക് സപ്പോർട്ട് ചെയ്യുന്ന ഞാനും ഒന്നും ഒരിക്കലും മരിക്കാൻ പോകുന്നില്ല എന്നുള്ളത് വെച്ചിട്ടാണ് ഈ ഇതൊക്കെ പറയുന്നത്. നിനക്ക് മമ്മൂട്ടീനെ കടത്തി വെട്ടാനുള്ള കഴിവുണ്ടോടാന്നൊക്കെ ചോദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ കാലം കഴിഞ്ഞപ്പോൾ അദ്ദേഹം മരിച്ചു പോകും, അടുത്ത ആൾ വരും. ഒരിക്കലും ഇതൊന്നുമല്ല അവസാനത്തെ അഭിനയമൊന്നും, ഇനിയുള്ളതുമല്ല. ഓരോ ആൾക്കാരും ഇങ്ങനെ വന്നു വരുന്നതോടുകൂടി മാറ്റങ്ങളിങ്ങനെ ഉണ്ടായിക്കൊണ്ടിരിക്കും, മാറിക്കൊണ്ടേയിരിക്കും. കുറച്ച് കാലം ഒരാൾക്ക് പ്രസക്തി ഉണ്ടാവും, അത് കഴിഞ്ഞാൽ ഒന്നെങ്കിൽ സ്വയം കട്ടയം പടം മടക്കി പോവുക, അല്ലെങ്കിൽ ആൾക്കാർ മടക്കും. അപ്പോൾ ഇതാണ് കാര്യം. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ഭാവിയിൽ നടനാകാനിരിക്കുന്ന ഞാൻ അറിയുകയും പഠിക്കുകയും അന്വേഷിക്കുകയും കണ്ടെത്തുകയും അനുഭവിക്കുകയും ഒക്കെ ചെയ്യുന്നതിലൂടെ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ഈ പങ്കുവയ്ക്കുന്നത്. അത് ആർക്കെങ്കിലും പ്രയോജനകരമാകുന്നെങ്കിൽ പ്രയോജനകരമാകട്ടെ. ഈ ചിന്തിക്കാതെ ഓരോ വിഡ്ഢിത്തങ്ങൾ ചിന്തിക്കുകയും അത് മറ്റുള്ളവരുടെ അടുത്തേക്ക് പടച്ചു വിടുകയും ചെയ്യുന്നവരെ ഒന്ന് ഉദ്ബോധിപ്പിച്ചേക്കാം എന്ന് കരുതിയിട്ട് ചെയ്യുന്നത് കൂടിയാണ്. Thank you.